ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാനും ഉപ്പയും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടേനി കേട്ടോ. അതിന്റെ മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നല്ല തണുപ്പ് കാലാവസ്ഥയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് മഴ പാറുന്നൊക്കെയുണ്ട്, എന്നാലും മഴക്കാറുമുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം എന്റെ അടുത്ത് വന്നിട്ടുണ്ടേനി. വന്നു കഴിഞ്ഞാൽ 5-6 ദിവസം നിന്നിട്ടല്ലേ പിന്നെ പോവാം. എവിടെയെങ്കിലുമായിട്ട് എന്നെ കറങ്ങാനൊക്കെ കൊണ്ടുപോകും. ഉപ്പല്ലാണ്ട് പിന്നെ ആരും എന്നെ കറങ്ങാനൊന്നും കൊണ്ടുപോകാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഉപ്പ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനും ഉപ്പയും കൂടിയിട്ട് തലശ്ശേരി ബീച്ചിൽ പോയിട്ടുണ്ടേനി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ കൊണ്ടുപോകേണ്ട ആൾ അങ്ങനെ അങ്ങനെ എവിടെയും കറങ്ങാനും പോകുന്ന ആളൊന്നുമല്ല. രാവിലെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ വൈകിട്ട് 8 മണിക്ക് വരുന്ന ആളാണ്. അതുകൊണ്ട് പിന്നെ എവിടെയും അങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ പോയി നല്ല സ്ഥലം കേട്ടോ. അങ്ങനെ തിരക്ക് പിടിച്ച സ്ഥലമൊന്നുമല്ല, ആൾക്കൂട്ടങ്ങൾ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ ഇരിക്കാം, ആരും ഒന്നും ബുദ്ധിമുട്ടിക്കാനൊന്നിനും വരില്ല. അത്ര നല്ല സ്ഥലമാണ്. ഞാൻ രാവിലെ പോയിട്ടുള്ളത് കേട്ടോ, അതുകൊണ്ടാണൊന്നും തിരക്കില്ലാത്തത്. കുറച്ച് പേരെ അവിടെ ഉള്ളൂ. മഴക്കാറായതുകൊണ്ട് ഒട്ടും തന്നെ വെയിലില്ല. സാധാരണ സമയത്താണെങ്കിൽ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിരിക്കും. ഇത് രാവിലെ പോയതുകൊണ്ട് നല്ല മഴക്കാലാവസ്ഥയായതുകൊണ്ടാന്ന് തോന്നുന്നു വെയിലൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരിക്കാൻ പറ്റി. കടൽപ്പാലത്തിനടുത്ത് കുറച്ച് സമയം നിന്നു. പഴയ കാലത്ത് കടൽപ്പാലല്ലേ, കുറച്ച് നമുക്ക് ഇറങ്ങിപ്പോകാനൊന്നും പറ്റില്ല. കടൽ ബീച്ചിൽ സാധാരണ നമ്മൾ ബീച്ചിൽ പോയാൽ നമുക്ക് ഇറങ്ങിപ്പോകാനും പറ്റില്ല. ഇത് അങ്ങനെ ഇറങ്ങിപ്പോകാനൊന്നും പറ്റില്ല. അപ്പോൾ കുറച്ച് കോളേജ് പിള്ളേരും അങ്ങനെയൊക്കെയുള്ള ഇതാണ്. രാവിലെ ആയതുകൊണ്ട് കുറച്ച് പേരേ ഉള്ളൂ അവിടെ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവിടെ നിന്നു. അങ്ങനെ ബുദ്ധിമുട്ടിക്കാനൊന്നിനും ആളില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ ടിപ്പു സുൽത്താന്റെ കോട്ടയുണ്ട് തലശ്ശേരി തന്നെ, അവിടെ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. കണ്ണൂർ ടിപ്പു സുൽത്താന്റെ കോട്ടയിലൊക്കെ പോയിട്ടുണ്ടേനി. അതിനെക്കാട്ടി നല്ല സൗകര്യമുള്ള സ്ഥലം കൂടിയിട്ടാണിത്. അപ്പോൾ അവിടെ ഇങ്ങനെ മഴക്കാലാവസ്ഥയായതുകൊണ്ട് പേടിയുണ്ട്, മഴ പെയ്യോ. സ്കൂട്ടറിലാണ് പോയിട്ടുള്ളത്, കോട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല മഴക്കാറുണ്ടായിന് കേട്ടോ. അപ്പോൾ തന്നെ എനിക്കൊരു മൂഡ് ഔട്ട്. നമ്മൾ പോകുന്ന സമയത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപ്പാണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എവിടെയും പോകണ്ട, നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാനുണ്ടായിനി. അപ്പോൾ അത് കാണിച്ചിട്ട് നേരെ വീട്ടിൽ തന്നെ വരാം. എന്നിട്ട് ഉപ്പ പറഞ്ഞു വേണ്ട, നമുക്കൊന്ന് കറങ്ങാൻ പോയിട്ടൊക്കെ വരാം, മഴയൊന്നും ഉണ്ടാവില്ല. നോക്കുമ്പോൾ ശരിയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നല്ല മഴക്കാറുണ്ടായിനി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മഴക്കാറൊക്കെ അങ്ങനെ അങ്ങ് പോയിട്ടാ. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ആയിട്ട് കയറി നിൽക്കും. കോട്ടൊന്നും എടുത്തിട്ടില്ലേനു, ചെറുങ്ങനെ പാറും. അപ്പോൾ ആ സമയത്ത് തന്നെ ഉപ്പ പറയും നമുക്ക് എവിടെയെങ്കിലും കയറി നിൽക്കാമെന്ന്. അപ്പോൾ ഏതെങ്കിലും ഷോപ്പിന്റെ മുന്നിലോ ബസ് സ്റ്റോപ്പിലോ അങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ മഴ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപ്പ ഡ്രൈവിങ് ചെയ്തുകൊണ്ട് കഴിയുക. അപ്പം അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ അങ്ങനെ ആൾ തിരക്കൊന്നുമില്ല, കുറച്ച് പേരേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ കുറേ സ്ഥലങ്ങളൊന്നും കറങ്ങാനൊന്നും പോയിട്ടില്ല. കുറച്ച് സമയം അവിടെ നിന്നിട്ടുള്ളൂ. എവിടെ നിന്നല്ലോ ആൾ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സ്ഥലം കാണാനൊക്കെ. ടിപ്പു സുൽത്താന്റെ കോട്ടല്ലേ, അറിയപ്പെടുന്ന കോട്ടല്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സമയം ഇപ്പോൾ 1:30 മണിയായിട്ടുണ്ട് കേട്ടോ. നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ് ഏതായാലും നമുക്ക് കുറച്ചും കൂടി ഇവിടെ നിന്നിട്ട് പോവാ എന്നൊക്കെ വിചാരിച്ചിട്ട്, കാണാത്ത സ്ഥലമല്ലേ ഒന്ന് കണ്ടു കളിയാ, വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഇങ്ങനെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സമയം അവിടെ കാണാത്ത സ്ഥലത്തൊക്കെ നടന്നിട്ട് കണ്ട് എന്നിട്ടാണ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഇപ്പോൾ വന്നു കഴിഞ്ഞാലാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാനും പറ്റുക. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ 2 മണിയായിട്ടുണ്ടേനി. അപ്പോൾ നല്ല വിശപ്പുണ്ടേനി. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ഇനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഹോട്ടലാണ് കയറിയിട്ടുള്ളത്. പറഞ്ഞ് ബിരിയാണിയൊക്കെ മേടിച്ചോ നീ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. പക്ഷെ എന്നാൽ പോലും നമ്മൾ എപ്പോഴും ബിരിയാണി അല്ല നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുക. ഒരു സാമ്പാറും ചോറും വയ്ക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹോട്ടലിലെ സാമ്പാറും ചോറും വയ്ക്കുക. നമ്മൾ എത്ര ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എന്നാൽ പോലും നമുക്ക് ഈ ഹോട്ടലിലെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് സാമ്പാറും ചോറും വേണ്ടിയിട്ടൊന്ന് കയറി. പക്ഷേ ഇവിടെ സാമ്പാറും ഇല്ല, മീൻകറിയൊന്നും ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. അപ്പോൾ ചോറ് ഞാൻ വിശന്നിട്ടാണെങ്കിലും കുറച്ച് കഴിച്ചു, ബാക്കിയുടെ ബാക്കി വെച്ചു. ഉപ്പാക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നേരെ നമ്മളിനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇനി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ബസ് സ്റ്റോപ്പിലോ അങ്ങനെ അവിടെ ഇറങ്ങിയിട്ടുണ്ട് ഇനി. എന്നിട്ട് ഉപ്പ പറഞ്ഞ് മെല്ലെ പോയാൽ മതിയല്ലോ, എന്തിനാ തിരക്കടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ എന്നൊക്കെ, ബോറടിച്ചിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഒരു 3 മണി നമ്മൾക്ക് വീട്ടിലെത്തിയിട്ടുണ്ട് ഇനി. അത്രയും നേരം ഉപ്പാന്റെ പേര് ഇങ്ങനെ ഓടി വണ്ടിയിലോടി നല്ല രസം. മഴ സമയത്ത് നനഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത്ര വലിയ മഴയൊന്നും ഇല്ലെങ്കിലും ചെറുങ്ങനെ പാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.